എല്ലാവർക്കും നമസ്കാരം. ജയചന്ദ്രൻ എന്ന അതുല്യ ഗായകൻ ഇന്നലെ നമ്മളെ വിട്ടു പിരിഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള ഗായകർക്കൊന്നും ഒരിക്കലും മരണമില്ല. ഇപ്പോൾ എസ് പി ബിയെ പോലെ, ജയചന്ദ്രനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമാണ് അവർ. കാരണം അവർ പാടിയ പാട്ടുകൾ, അത് എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും ആ പാട്ടുകളൊന്നും കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. സോ അവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അവരുടെ സംഗീതവും. സോ അവർക്കൊന്നും മരണമില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താരാട്ടുപാട്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് പാടുകയാണ്. എനിക്ക് പറ്റുന്ന പോലെ, ഞാൻ അത്ര വലിയ ഗായികയൊന്നുമല്ല, എങ്കിൽ പോലും ഒരു ആഗ്രഹം കൊണ്ട്, അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ട് പാടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമിന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമിന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരം എന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
എനിക്ക് പറ്റുന്ന പോലെ എനിക്ക് അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. ഏതാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു താരാട്ടുപാട്ടിനോട്, ഇത് പണ്ട് ദൂരദർശനിൽ സ്ഥിരമായിട്ട് ലളിതഗാനങ്ങളിൽ വന്നിരുന്നൊരു പാട്ടാണ്. ഞാൻ ഒരിക്കലും മിസ് ചെയ്യാതെ കേട്ടിരുന്ന, എപ്പോഴും മൂളിക്കൊണ്ടിരുന്നിരുന്ന ഒരു പാട്ടാണ്. സോ അദ്ദേഹത്തിനൊന്നും ഒരിക്കലും മരണമില്ല. ഭാവഗായകന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. Thank you.